നമസ്കാരം. പറയുന്നത് എന്താണോ അതിൻ്റെ നേർ വിപരീതം പ്രവർത്തിക്കുന്നവരാണ് സി പി എമ്മുകാർ. ഇത് അവർ തന്നെ പലവട്ടം തെളിയിച്ചിട്ടുള്ളതുമാണ്. ഒരു വിഷയത്തെ അവർ എതിർക്കും, അതിനുവേണ്ടി സമരം നടത്തും. പിന്നീട് കുറേ കാലം കഴിഞ്ഞതിന് ശേഷം അതിനെ യാതൊരു ഒളിപ്പുമില്ലാതെ അംഗീകരിക്കും, അതിനുവേണ്ടി ഒരു ന്യായവും കണ്ടെത്തും. ഇതവരുടെ പതിവ് ശൈലിയാണ്. മാധ്യമ വിലക്കൊക്കെ ഇന്ത്യയിൽ നടക്കുന്നുണ്ട് എന്നൊക്കെ ഇവർ പലതവണ സി പി എം നേതാക്കളൊക്കെ മൈക്ക് വെച്ച് കെട്ടി നിന്ന് പ്രസംഗിച്ചിട്ടുള്ള കാര്യമൊക്കെ നമുക്കറിയാം. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്നത് കേരളത്തിലും ഒരു മാധ്യമ വിലക്ക് ആഗതമാകാൻ പോകുന്നു എന്നുള്ളതാണ്. ഉത്തര കൊറിയയിലാണ് മാധ്യമ വിലക്കിനെ കുറിച്ച് നമ്മൾ അറിയുന്നത്. കാരണം ഭരണ ഭരണകൂടത്തിൻ്റെ കഴിവുകേടും അവിടുത്തെ ഭരണാധി ഏകാധിപതിയായ കിം ജോങ് ഉന്നിൻ്റെ തെമ്മാടിത്തരങ്ങളുമൊക്കെ പുറം ലോകം അറിയാതിരിക്കാനായി അവിടെ കർശനമായ മാധ്യമ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ചൈന, കമ്മ്യൂണിസ്റ്റ് ചൈന. ചൈനയിലും ഇത്തരം മാധ്യമ വിലക്കുണ്ട്. പക്ഷേ ഉത്തര കൊറിയയുടേത് അത്ര ഭീകരമല്ല എന്ന് മാത്രം. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത, മുഖ്യമന്ത്രിയുടെ പ്രത്യേക നേരിട്ടുള്ള നിർദ്ദേശാനുസരണം മാധ്യമ വിലക്ക്, അതായത് സർക്കാരിൻ്റെ പ്രതിച്ഛായയ്ക്ക് കളങ്കം വരുത്തുന്ന വാർത്തകൾ പുറത്തു വിടരുത് എന്നുള്ളതാണ് ഇപ്പോൾ സർക്കാരിൻ്റെ തീരുമാനം. സർക്കാരിനെ കുറിച്ച് എന്താണ് നമുക്ക് നല്ലത് പറയാനുള്ളത്? എവിടെയും വീഴ്ചകളാണ്. വിദ്യാഭ്യാസ മേഖലയിലാകട്ടെ, ഉന്നത വിദ്യാഭ്യാസ മേഖലയിലാകട്ടെ, ആരോഗ്യ മേഖലയിലാകട്ടെ, പൊതുമരാമത്ത് മേഖലയിലാകട്ടെ, ആഭ്യന്തരമാകട്ടെ, എല്ലാ മേഖലകളിലും വീഴ്ചയാണ് സർക്കാരിനുള്ളത്. ഇപ്പൊ സംസ്ഥാന സർക്കാരിന്റെ പ്രതിച്ഛായ മോശമാക്കുന്ന വാർത്തകൾക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ച് മാധ്യമങ്ങളുടെ വായടപ്പിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാധ്യമ സ്വാതന്ത്ര്യത്തിനെതിരായ നീക്കം മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള നിർദ്ദേശപ്രകാരമാണ് എന്നാണ് പുറത്തുവരുന്ന വിവരം. ആദ്യപടി എന്നുള്ള നിലയിൽ കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട് ഏപ്രിൽ മാസത്തിൽ മനോരമ ഉൾപ്പെടെയുള്ള ദിനപത്രങ്ങളിൽ ഒരു വാർത്ത വന്നിരുന്നു. ആ വാർത്തയിൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടാണ് ഇപ്പോൾ സർക്കാർ ഒരു ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. വിവരങ്ങൾ ഈ മാധ്യമങ്ങൾ ഈ വിവരങ്ങളൊക്കെ മാധ്യമ പ്രവർത്തകർക്ക് എങ്ങനെ ലഭിച്ചു എന്നുള്ളത് കണ്ടെത്തുകയാണ് അവരുടെ ലക്ഷ്യം. അന്വേഷണ ഉദ്യോഗസ്ഥനായ കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ബി അശോകിന് നൽകിയിട്ടുള്ള അധികാരങ്ങൾ സംബന്ധിച്ച ഉത്തരവിൽ ഇങ്ങനെയാണ് പറയുന്നത്. അതുകൂടെ ഒന്ന് കേൾക്കണം. അന്വേഷണ ഉദ്യോഗസ്ഥന് ആവശ്യമായ രേഖകൾ വിളിച്ചു വരുത്തി പരിശോധിക്കാനും ഉദ്യോഗസ്ഥരിൽ നിന്നും ബന്ധപ്പെട്ട വ്യക്തികളിൽ നിന്നും രേഖാമൂലമുള്ളതോ വാക്കാലുള്ളതോ ആയ മൊഴികൾ തേടാനും പരിശോധനകൾ നടത്താനും നടപടികൾ നടപടികൾ രേഖപ്പെടുത്താനും അധികാരമുണ്ടായിരിക്കുന്നതാണ്. മാധ്യമപ്രവർത്തകരിൽ നിന്നും മാധ്യമ സ്ഥാപനത്തിൽ നിന്നും വിശദീകരണം തേടാനും മൊഴിയെടുക്കാനും അധികാരമുണ്ട്. ഒരു മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നൊക്കെയാണ് ഈ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. കാരണം സർക്കാരിനെതിരെ ഒരു കാര്യം പോലും എന്ത് ഒരു കാര്യവും മിണ്ടാൻ പാടില്ല. സർക്കാർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും ആ നല്ലതാണ്, സർക്കാർ ചെയ്യുന്ന കാര്യം നല്ലതാണ്, അല്ലെങ്കിൽ പിണറായി വിജയൻ ചെയ്യുന്ന കാര്യങ്ങൾ, ഈ മന്ത്രിമാർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നല്ലതാണ്. അതായത് കോട്ടയത്തൊരു മെഡിക്കൽ കോളേജിലെ കെട്ടിടം ഇടിഞ്ഞ് വീണ് ഒരു സ്ത്രീ മരണപ്പെട്ടപ്പോഴും അതും നല്ലതാണെന്ന് വേണം നമ്മൾ പറയാൻ എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഈ വാർത്തയിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. അത് മാത്രമല്ല, കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുൻപ് വിവരാവകാശ നിയമ നിയമത്തിലവരൊരു നിയന്ത്രണം കൊണ്ടുവന്നിരുന്നു. ചില പ്രത്യേക ഡിപ്പാർട്ട്മെന്റിലെ പ്രത്യേക കാര്യങ്ങളൊന്നും വിവരാവകാശ നിയമപ്രകാരം പുറത്തുവിടാൻ പാടില്ല എന്നുള്ള ഒരു പുതിയൊരു തീട്ടൂരം കൊണ്ടുവന്നിരുന്നു. വീഴ്ചകളെ ഉള്ളൂ. കഴിഞ്ഞ ഒൻപത് വർഷങ്ങളായി കേരളത്തിലെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ നരക യാതനയുണ്ടല്ലോ, ഇത് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. ഈ ക്ഷേമ പെൻഷൻ തന്നെ എത്രയോ തവണ മുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. കെട്ടിട നിർമ്മാണ ക്ഷേമനിധി ബോർഡിൽ ഉൾപ്പെടെയുള്ള പല ക്ഷേമനിധി ബോർഡുകളിലും അവർക്ക് പെൻഷൻ കൊടുക്കുന്നില്ല. അവരുടെ ആയ കാലത്ത് അവർ ജോലി ചെയ്യുന്ന ശമ്പളത്തിൽ നിന്ന് വിഹിതമായി സർക്കാരിലേക്ക് അടച്ചതാണ്, അത് അവർക്ക് കിട്ടുന്നില്ല. ഇന്ന് ആ പാവങ്ങൾക്ക് ജോലി ചെയ്യാൻ കഴിവില്ല. അപ്പോൾ വയസ്സുകാലത്ത് ജോലി ചെയ്യാൻ കഴിയാതിരുന്ന കഴിയാതാകുന്ന കാലത്ത് എന്തെങ്കിലും കിട്ടുമെന്ന് കരുതിയിട്ടാണ് ക്ഷേമനിധി ബോർഡിൽ അംഗത്വം എടുത്തതും അതിലേക്കൊരു പിന്നെ തുക വായ്ക്കരിട്ടതും. ആ പൈസ എടുത്തിട്ടാണ് ഇവന്മാരിപ്പോൾ ഈ ധൂർത്തടിക്കുന്നത്. എത്ര പത്ത് മാസം പത്തോ പന്ത്രണ്ടോ മാസത്തെ കുടിശ്ശിക കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് മാത്രം കൊടുക്കാനുണ്ട് എന്നാണ് പറയുന്നത്. കേരളത്തിലെ ആരോഗ്യ മേഖലയിലെ കാര്യമൊക്കെ നമുക്കറിയാം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസ് ചിറക്കൽ, അദ്ദേഹത്തിനെ എന്തുമാത്രം വേട്ടയാടി ഇവന്മാരൊക്കെ. ഇവരൊക്കെ മനസാക്ഷിയുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അതിനൊക്കെ ന്യായീകരിക്കാൻ, ഉളുപ്പില്ലാതെ ന്യായീകരിക്കാൻ കുറെ ന്യായീകരണ അടിമകളും. ഇവരൊന്നും ഒരു ജോലിയുമില്ല, ഒരു ജോലിയുമില്ലാതെ രാവിലെ മൊബൈലും കൊണ്ടിരിക്കുകയാണ് മറ്റുള്ളവരെ തെറി വിളിക്കാനും പിണറായിയെയും സർക്കാരിനെയും വാഴ്ത്തിപ്പാടാനുമൊക്കെ. എന്തൊരു നാശമാണെന്ന് നോക്കൂ. മുപ്പത്തിമൂന്ന് കൊല്ലം പശ്ചിമ ബംഗാൾ ഭരിച്ചിട്ടാണ് പശ്ചിമ ബംഗാളിനെ തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞത്. ഇവിടെ വെറും ഒൻപത് വർഷം കൊണ്ട് പിണറായി വിജയൻ, അതായത് അതിൻ്റെ മൂന്നിലൊന്ന് സമയം കൊണ്ട് പിണറായി വിജയൻ അത് സാധ്യമാക്കി എന്നുള്ളതാണ്. ഇപ്പം മറ്റു മറ്റുള്ളവർക്ക് മിണ്ടാനും കഴിയില്ല. ഓൺലൈൻ മാധ്യമ സ്ഥാപനങ്ങളെ മറുനാടൻ മലയാളിയും ക്രൈമും പിന്നെ ഡി എൻ എ ന്യൂസും ഉൾപ്പെടെയുള്ള മാധ്യമ സ്ഥാപനങ്ങളെ വേട്ടയാടിയൊക്കെ പ്രേക്ഷകരും കണ്ടതാണല്ലോ. എന്താണ് പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു, ഇത് ഇത്തരം അപ്രിയമായ കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് മാത്രമാണ്. എന്നാൽ ഇവന്മാർ നന്നാവാൻ ഇവർക്ക് യാതൊരു ഉദ്ദേശവുമില്ല. ഞങ്ങൾ നന്നാവില്ല, ഞങ്ങൾ ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ്. സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും എതിർക്കാൻ പാടില്ല, വിമർശിക്കാൻ പാടില്ല. അങ്ങനെ വിമർശിക്കുന്ന മാധ്യമ സ്ഥാപനങ്ങളെ അല്ലെങ്കിൽ ഓൺലൈൻ സ്ഥാപനങ്ങളെ വെറും മൂന്നാം കിടക്കാരായി കണ്ടുകൊണ്ട് അങ്ങനെ ചിത്രീകരിച്ചുകൊണ്ട് കുറേ പോലീസിലെ കുറേ കിങ്കരന്മാരുണ്ടല്ലോ, പിണറായി വിജയൻ്റെ കുറേ കിങ്കരന്മാർ, എല്ലാവരുമല്ല, കുറേ കിങ്കരന്മാർ ഇങ്ങ് ഇറങ്ങിത്തിരിക്കും, കൂടും കുടുക്കടക്കം വാരിക്കൊണ്ട് പോകും. അതാണ് ഇവിടെ കഴിഞ്ഞ കുറേ കാലമായി കണ്ടുവരുന്ന രീതി. അതായത് ജനങ്ങളെ സംബന്ധിക്കുന്ന, ജനങ്ങൾക്ക് ദോഷകരമായി ചെയ്യുന്ന ഈ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യങ്ങളും പുറത്തു വരാൻ പാടില്ല എന്നുള്ളതാണ് സർക്കാരിൻ്റെ പുതിയ നയം. ഇവന്മാർക്ക് നന്നായി കൂടെ നന്നാവാൻ കഴിയില്ല അവർക്ക്. ഒരിക്കലും ഒരു കമ്മ്യൂണിസ്റ്റുകാരന് നല്ലൊരു മനുഷ്യനാകാൻ കഴിയില്ല. വളരെ അപൂർവം പേർക്ക്, വി എസ് അച്യുതാനന്ദനെയും പാലോളി മുഹമ്മദ് കുട്ടിയെയും അതുപോലെ അങ്ങനെയുള്ള കുറേ പേർക്ക്, ചടയൻ ഗോവിന്ദനെയും ഒക്കെ പോലെയുള്ള വളരെ അപൂർവം കുറച്ച് പേർക്ക് മാത്രമേ നല്ലൊരു കമ്മ്യൂണിസ്റ്റുകാരനാകാൻ കഴിഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം എന്താണ് സുഖ സൗകര്യങ്ങളിൽ ആറാടാനും ഇതുപോലെ അവൻ്റെയൊക്കെ തെമ്മാടിത്തരങ്ങളെയൊക്കെ കുടപിടിക്കാനും ഒക്കെയാണ് ഈ പാർട്ടിയിലേക്ക് വരുന്നത്. അണികളല്ല, വെറും ആശ്രിതർ മാത്രമാണ് ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ളത്. പണ്ടൊക്കെ അണികളായിരുന്നു. ഈ അണികൾ ആണ് ഈ പ്രസ്ഥാനത്തെ ഇത്രയും മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ആശ്രിതരാണ്.
പിണറായി സർക്കാരിൻ്റെ കാലത്ത് മാത്രം പതിനായിരക്കണക്കിന് അനധികൃത നിയമനങ്ങളാണ് പല വകുപ്പുകളിലായി നടത്തിയത്. ആ വകുപ്പുകളിലൊക്കെ നടത്തിയപ്പോൾ അവൻ്റെയൊക്കെ ജോലി പോകാതിരിക്കാനായി ഇവരൊക്കെ എന്ത് ചെയ്താലും, സർക്കാരും പാർട്ടിയും പാർട്ടി നേതാക്കളും മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഒക്കെ എന്ത് ചെയ്താലും അതിനെ ന്യായീകരിക്കേണ്ട ഒരു ഒരു പരമദയനീയമായ ഒരു അവസ്ഥ ഈ ആശ്രിതർക്കുണ്ടായിട്ടുണ്ട്. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഡി എൻ എ ന്യൂസിന്റെ ഓഫീസ് റെയ്ഡ് ചെയ്തപ്പോൾ പോലും പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ വിമർശിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. മുഖ്യമന്ത്രി, അത് സംസ്ഥാന സർക്കാർ വയനാട്ടിൽ ചെലവായ തുക തുകയെക്കുറിച്ചുള്ള സത്യവാങ്മൂലം ഹൈക്കോടതിയിൽ കൊടുത്തിരുന്നു. ആ വിവരങ്ങൾ എല്ലാ മാധ്യമങ്ങളിലും പ്രസിദ്ധീകരിച്ചിരുന്നു. അത് മാത്രമാണ് ഞങ്ങളും ചെയ്തത്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി പല മറ്റു വിഷയങ്ങളും സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും ഒക്കെ പ്രതിരോധത്തിലാക്കുന്ന പല വിഷയങ്ങളും ഞങ്ങളെ കൊണ്ട് കഴിയുന്നത് പോലെ ചെയ്തു. അത് സഹിക്കാവുന്നതിലും അപ്പുറമായപ്പോഴാണ് ഇത്തരത്തിലൊരു കള്ളക്കേസുണ്ടാക്കി ഞങ്ങളെ ഞങ്ങളുടെ ഓഫീസ് റെയ്ഡ് ചെയ്തത്. പക്ഷേ എത്ര കാലം നമുക്ക് മിണ്ടാതിരിക്കാൻ കഴിയും? സർക്കാരിൻ്റെ വീഴ്ചകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ വിമർശിക്കുമ്പോഴൊക്കെ ഈ മാധ്യമ സ്ഥാപനങ്ങളൊക്കെ ഇങ്ങനെ റെയ്ഡ് ചെയ്യാനാണെങ്കിൽ വമ്പന്മാർക്കൊന്നും പ്രശ്നമില്ല. പക്ഷെ ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാർ ആൾക്കാർക്കുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരിക്കലും മിണ്ടാതിരിക്കാൻ കഴിയില്ല. കാരണം ഈ ഭരണകൂടം ഇങ്ങനെ ജനങ്ങളുടെ നികുതിപ്പണം എടുത്ത് തിന്ന് കൊഴുത്ത് മതിച്ച് അർമാദിക്കുമ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കാൻ കഴിയില്ല. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും പ്രതികരിക്കും. അങ്ങനെ പ്രതികരിക്കാൻ എന്തായാലും ഈ ഭീരുക്കൾ ഭരിക്കുന്ന ഈ കേരളത്തിൽ അത് സാധിക്കില്ല. കാരണം അത് ഈ കള്ളക്കേസെടുത്ത് ഇത്തരത്തിൽ പുതിയ പുതിയ കേസുകൾ ഉണ്ടാകുമ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞങ്ങൾ കണ്ടെത്തിയ ഒരു മാർഗമെന്ന് പറഞ്ഞാൽ ഈ വേട്ടയാടൽ അധികമാവുകയാണെങ്കിൽ, ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത അനുസരിച്ച് സർക്കാരിൻ്റെ പ്രതിച്ഛായയ്ക്ക് കോട്ടം വരുന്ന രീതിയിലുള്ള ഒന്നും ചെയ്യാൻ പാടില്ല, ഒന്നും പറയാൻ പാടില്ല, വിമർശനങ്ങൾ പാടില്ല എന്നൊക്കെയാണ് വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കേരളം മാത്രമല്ല ഇന്ത്യയിലുള്ളത്, മറ്റു സംസ്ഥാനങ്ങളുമുണ്ട്. അവിടെ എവിടെയെങ്കിലും പോയിട്ട് ഇതേ മാധ്യമ സ്ഥാപനം ഇതിലും നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഇവിടുത്തെ വിഷയങ്ങൾ എടുത്താൽ മതിയല്ലോ, അങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. കേരളത്തിലെ ജനങ്ങളത് തിരിച്ചറിയണം. കാരണം ഇനി പത്ത് മാസം കൂടിയേ കഷ്ടിച്ച് ബാക്കിയുള്ളൂ നിയമസഭാ തെരഞ്ഞെടുപ്പിന്. അതിനു മുമ്പ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു മാധ്യമ വിലക്കും ഇത്തരം കാര്യങ്ങളൊക്കെ വന്ന് ഈ അന്തംകമ്മികളുടെ അടിമകളായി കിടന്ന് ഇവരുടെ കാൽച്ചുവട്ടിൽ കിടന്ന് ഇങ്ങനെ ജീവിക്കുന്നതിനേക്കാൾ ഭേദം പ്രതികരിക്കുകയാണ്. ആ പ്രതികരണം നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടത് അടുത്ത ഇലക്ഷനിലൂടെയാണ്. ഇത് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയണം.